ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളിയായിട്ടുള്ള നാല് മണി പലഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ സാധനത്തിൻ്റെ പേരെന്താണ്, ഇതെന്താ സാധനം എന്ന് മനസ്സിലായവരൊക്കെ, അല്ലാത്തവർക്ക് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരട്ടോ എന്താ സാധനം എന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനിപ്പോൾ ഈ കാണിച്ചു തന്ന അങ്ങനത്തെ എട്ട് പീസ് ഉണ്ടാക്കാനായിട്ട് ഇതേപോലത്തെ കയ്യിലിന് മൂന്നര കയ്യിൽ കടലപ്പൊടിയാട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ സാമ്പാർ കായും ഇടുക. നമ്മൾ ഈ ബജ്ജിയൊക്കെ ഉണ്ടാക്കണ മാവ് തന്നെയാണ് സംഭവം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു തിക്ക് ബാറ്ററാക്കി എടുക്കുക. അപ്പം അത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പം ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ നമ്മളിതേപോലെ വിസ്ക് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങളെ മുളക് പൊടിൻ്റെ എരിവിനനുസരിച്ചാണ് നല്ലത്. ഇത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചിട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്കൊരു പൊടിക്ക് ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കാം. ഇനി ആ ബാറ്റർ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു ബൗളിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പെപ്പർ പൗഡറൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ നാല് കോഴിമുട്ട കൊണ്ട് ഒരു ഓംലെറ്റ് ഉണ്ടാക്കാന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മൾ ഓംലെറ്റ് ഇവിടെ റെഡിയായി. ഇനി ആ മറ്റേ സൈഡും കൂടി ഒന്ന് കുക്കായതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എത്ര എണ്ണാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു എട്ട് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്യണത്. ഇനി നിങ്ങൾക്ക് കോഴിമുട്ട യൂസ് ചെയ്യുമ്പോൾ നാലെണ്ണം തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങളെ കയ്യിൽ ഒന്നോ രണ്ടോ എങ്ങനെയാണോ ഉള്ളത് അതിനനുസരിച്ച് എടുത്താലും മതി. പിന്നെ ഞാനത് കട്ട് ചെയ്യുന്നത് ഈ ഷേപ്പിലാണ് കേട്ടോ. ഒരു സെക്ടർ ഷേപ്പിലാണ് ഞാനത് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്ക്വയർ ഷേപ്പിലോ അല്ലെങ്കിൽ ഇനി റൗണ്ടിലോ എങ്ങനെ ആയാലും അതേ ഷേപ്പിൽ തന്നെ ഉണ്ടാവും ബജ്ജി. അപ്പോൾ അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ മൂടി വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് ഒരിത്തിരി മല്ലിയിലിട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് ഒന്നുമില്ല, സിമ്പിളാണ്. ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓംലെറ്റിൻ്റെ പീസൊക്കെ ഈ ബാറ്ററിൽ മുക്കിയിട്ടൊന്ന് പൊരിച്ചെടുക്കുക. ഇനി ഇതിനെന്താ പറയാമെന്നറിയില്ല കേട്ടോ. ഇതിനെ മുട്ട ബജ്ജി എന്ന് എന്തായാലും പറയാൻ പറ്റില്ലല്ലോ. കാരണം കാരണം ഓൾറെഡി പുഴുങ്ങിയ മുട്ട കൊണ്ട് ഉണ്ടാക്കുന്ന ബജ്ജിക്ക് മുട്ട ബജ്ജി എന്ന് പറയുമല്ലോ. അപ്പോൾ ഇതിനെ നമുക്ക് omlet bajji എന്ന് വിളിച്ചാലോ? ഇനി ഓൾറെഡി അങ്ങനത്തെ ഒരു പേരുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടെ. അപ്പോൾ ഈ ബജ്ജി എന്ന് പറയുമ്പോഴേ ഞാനൊക്കെ ചെറിയ കുട്ടിയാണ് സമയത്ത് ഞങ്ങൾ ഇപ്പോൾ ചെന്നൈയിലേനു കേട്ടോ ബിസിനസ്. അപ്പോൾ അവിടുന്ന് കിട്ടുന്ന ഒരു ബജ്ജി ഉണ്ട്, ഇപ്പം എൻ്റെ ഷോപ്പിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടാവുന്ന ആ ഒരു ബജ്ജി വാഴക്ക ബജ്ജിയാണ്. ഇന്നും അത്രയും ടേസ്റ്റുള്ളൊരു ബജ്ജി ഞാൻ കഴിച്ചിട്ടില്ല. നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഇതേപോലത്തെ അനുഭവം? നമ്മൾ ചെറുപ്പത്തിൽ കഴിച്ച ചില ഡിഷുകൾ ഇപ്പോഴും ആ ടേസ്റ്റ് നമ്മൾക്ക് മറന്നു പോയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പങ്കുവെക്കിട്ടോ. അങ്ങനെ എട്ട് പീസ് ഓംലെറ്റും ഇതേപോലെ ബജ്ജിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഉള്ളിൽ ആ ഓംലെറ്റ് ഇങ്ങനെ കട്ട് ചെയ്യുമ്പം ആ ഓംലെറ്റ് ഇങ്ങനെ കാണാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. ഹവക്കും ഇക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞത്. നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. പിന്നെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും അത് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതെനിക്കൊരു സപ്പോർട്ടാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.